അവാർഡ് ജേതാവായ കർഷകൻ ആത്മഹത്യ ചെയ്തു. പച്ചക്കറി കൃഷി ജീവിതമായി സ്വീകരിച്ച് മികച്ച കൃഷിക്ക് മുഖ്യമന്ത്രിയിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങിയ cherupuzha പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകൻ ഇടവരമ്പിലെ ഏലിയാസ് അമ്പാട്ട് ജീവിതം അവസാനിപ്പിച്ചത് സാമ്പത്തിക പ്രയാസം മൂലമാണ്. പതിറ്റാണ്ടുകളായി വ്യാവസായിക അടിസ്ഥാനത്തിൽ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചിരുന്ന മലയോര മേഖലയിലെ ഈ കർഷകൻ കടുത്ത സാമ്പത്തിക ബാധ്യതയിലായിരുന്നു. സാമ്പത്തിക രംഗത്തെ പ്രയാസവും കൃഷിയിലുള്ള വെല്ലുവിളികളും പരിഹരിക്കാനാവാത്തത് ഇദ്ദേഹത്തിന് മാനസിക സംഘർഷമുണ്ടാക്കിയിരുന്നുവെന്ന് നാട്ടുകാരനും കൃഷിക്കായി ഭൂമി പാട്ടത്തിന് നൽകിയ വ്യക്തിയുമായ കല്ലറയ്ക്കൽ ജേക്കബ് പറഞ്ഞു.
30 വർഷം 40 വർഷം മുമ്പ് തന്നെ കണ്ടത്തിൽ പിന്നെ പയറും കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോൾ അതിൻ്റെ ഒരു പാത പിന്തുടരുന്ന രീതിയിലാണ് ഏലിയാസ് സത്യം പറഞ്ഞ് ചെറുപ്പത്തിലേ മുതൽ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. എൻ്റെ ഈ സ്ഥലത്ത് റബ്ബർ റീപ്ലാന്റ് ചെയ്ത അവസരത്തിലും ഇത് 9 ഏക്കർ സ്ഥലമാണ്. ഇതിനകത്തെല്ലാം റീപ്ലാന്റിന് ചെയ്ത അവസരത്തിൽ തൈ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവനങ്ങ് കൊടുക്കുകയും ചെയ്ത് 3 വർഷക്കാലം പച്ചക്കറിയും ചെയ്ത്. അപ്പോൾ ഇപ്പോൾ ഒരു 15 വർഷം മുമ്പാണ്, 15 വർഷം മുമ്പ് അന്നും അതിനുശേഷം പിന്നെ ഈ ചെയ്യുന്ന കൃഷികളെല്ലാം ഏലിയാസിന് ഭയങ്കര നഷ്ടമായിട്ട് വന്നത്. പച്ചക്കറി ചെയ്ത് ഇവിടുത്തെ കാലാവസ്ഥാ വ്യത്യാസം ഇതെല്ലാം ആദ്യമൊക്കെ കുറച്ച് പൈസ കിട്ടിയെങ്കിൽ പിന്നീട് വർഷങ്ങളായിട്ട് ഇപ്പം നഷ്ടങ്ങളുടെ ഒരു കഥ മാത്രമേ പറയാനുള്ളൂ. കാരണം ഇപ്പം അത് മുനയങ്കുന്നിൽ പോയി എടുത്തതും ഇപ്പം ഇവിടെ എല്ലാം പരാജയപ്പെട്ട് സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു വെറും കാട് പിടിച്ച് കിടന്ന സ്ഥലം ഇത്, വലിയ കാട്. അപ്പോൾ പഞ്ചായത്തിൽ നിന്നൊക്കെ വലിയ പ്രശ്നം. അയലോക്കംകാരൻ വീട്ടിൽ ഇവിടെ ഒരു പെരുമ്പാമ്പ് ഈ അടുത്ത വീട്ടിൽ കയറിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇവിടെ പന്നി പകൽ വന്ന് കയറുന്നത് ഞങ്ങൾ കണ്ടിട്ട് പിന്നെ പഞ്ചായത്ത് വിളിച്ച് പറഞ്ഞാൽ ഷൂട്ടറെ വന്ന് നോക്കി അപ്പോഴത്തേക്കും പോവുകയും ചെയ്തു. അപ്പം അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി ഇവിടെ ആൾക്കാരുടെ സമ്മർദ്ദങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും തെളിച്ച് വൃത്തിയാക്കുക എന്നുള്ള അവരോട് പറഞ്ഞതിന് ശേഷം കിൻഡൽ കണക്കിന് പയറും കാര്യങ്ങളും ഇവിടുന്ന് പറിച്ചിട്ടുള്ള നേരത്തെ ഈ സ്ഥലത്ത്. ഇവിടെ തന്നെ ഏലിയാസ് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 20 കൊല്ലമായി ഈ വട്ടത്തിൽ തന്നെ. പിന്നെയാണ് ഇവിടെ പൈസ ഇത് കുറവായതുകൊണ്ടാണ് മുനയങ്കുന്നിലേക്ക് പോയി അവിടെ ഒരു 3-4 വർഷം ആ സ്ഥലമൊക്കെ ഇച്ചിരി കുന്നും പ്രദേശമാണ്. അവിടെ പിന്നെ ഒരു പന്തൽ ഒരു പ്രാവശ്യം ഈ കാറ്റിന് വീണുപോയി. അത് വലിയൊരു പൈസ നഷ്ടം വന്നു അതിനകത്ത്, പന്തൽ വീണു പോയല്ലോ അതിൽ. ഇത് ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ പൈസ മേടിച്ച് പിന്നെ കൃത്യസമയത്ത് കൊടുക്കും, അത് കൂട്ടുകാരോടൊക്കെ മേടിക്കുമ്പോൾ പൈസ കൊടുക്കാൻ വന്നില്ലെങ്കിൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. ബാങ്കിൻ്റെ പോലെ അല്ലല്ലോ പറഞ്ഞേക്കണേ. അങ്ങനെ പൈസ തിരിച്ചു മറിഞ്ഞ് തിരിച്ചു അവസാനം റോളിങ് പറ്റാത്തൊരവസ്ഥ വന്നപ്പോഴാണ് ഇതിങ്ങനെ ഇതായിപ്പോയത്. അന്നേരം പിടിച്ചതാണെങ്കിലും ചാണാനും പിന്നെ ഇത് ജൈവവളത്തിൻ്റെ കാലാവസ്ഥയുടെ ഒരു വ്യത്യാസമുണ്ട് ഇതിനകത്ത്. ഇവിടെ ഈ മേഖലയിലുള്ള പിന്നെ കടകളിൽ കൂടെയും എല്ലാ കടകളിൽ കൂടെയും പയ്യന്നൂർ പിന്നെ ഫൈസലിനോ ഒക്കെയാണ് കൂടുതലുണ്ടെങ്കിൽ അവർക്കാണ് കൊടുക്കുക. ആളുകൾ ഉണ്ടാവും പണിക്കാരെ. പുള്ളി എപ്പോഴും പറയുന്നൊരു സംഗതിയല്ലേ, എനിക്ക് നഷ്ടം വന്നാൽ 5-8 വീട്ടുകാർ പിന്നെ 5-8 കുടുംബങ്ങൾ നാളെ കഴിഞ്ഞു പോകുന്നുണ്ടല്ലോ എന്നുള്ളതാണ്.
മറ്റുള്ളവർക്കൊരു പണിയാണ് പുള്ളി മെയിനായിട്ട് ഉദ്ദേശിച്ചത്. കൂടെ ഉള്ളവർക്കൊരു എല്ലാവർക്കും കൂടി ഒരു പണി എന്നുള്ള രീതിയിലാണ്.
ഏലിയാസ് വർഷങ്ങളായി വിവിധയിടങ്ങളിൽ ഭൂമി പാട്ടത്തിനെടുത്താണ് പച്ചക്കറി കൃഷി നടത്തിയിരുന്നത്. സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലും പ്രാദേശിക തലത്തിലുമായി നിരവധി അവാർഡുകൾ നേടിയ ഏലിയാസ് ഇപ്പോൾ മുനയംകുന്നിലെ കൃഷിയിടത്തിൽ വിളവെടുക്കാനുള്ള ആയിരക്കണക്കിന് വാഴക്കുലകളും പച്ചക്കറികളും ബാക്കിയാക്കിയാണ് വിട പറഞ്ഞത്.
സാമ്പത്തിക ടൈറ്റ് കൊണ്ടാണ് പുള്ളി
ചെയ്തത്. പക്ഷേ
ആത്മഹത്യ ചെയ്തത്. അല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും, ഇപ്പോൾ കുടുംബ പ്രശ്നമോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഒരു വ്യക്തി വൈരാഗ്യങ്ങളോ ഒന്നും പുള്ളിക്കില്ല.
ഒരുപാട് പൈസകൾ കുറേ കടം കൊടുക്കാനുണ്ടായിരുന്നു.
ഒരുപാട് ഒരു 10-30 ലക്ഷം രൂപ അടുത്ത് പുള്ളി കടമുണ്ട്, ബാധ്യതയുണ്ട്.
ആ, 30 അല്ല, 40 ഇപ്പോൾ ഏകദേശം ആൻറ്റി പറഞ്ഞത്.
ആ 30-ന് മുകളിൽ
ആൻറ്റി പറഞ്ഞത് നമുക്കറിയത്തുള്ളൂ. 40 എന്നാണ് ആൻറ്റി പറയുന്നത്. 40 ലക്ഷത്തിനടുത്ത് കൊടുക്കാനുണ്ട്. 30 ലക്ഷം ഏകദേശം ഒരു പ്രൈവറ്റായിട്ട് എടുത്ത് കൊടുക്കാനുണ്ട്. പിന്നെ ഒരു 10 ലക്ഷത്തിനടുത്ത് ബാങ്കിൽ കടമുണ്ടെന്നാണ് പറയുന്നത്. അത്രേ നമുക്കറിയത്തുള്ളൂ. പക്ഷെ നമ്മളോട് ചെറിയൊരു പൈസയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആൾ ഈ കാര്യങ്ങൾ ചെയ്തത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ കേടായി പോവുകയാണ് ചെയ്യുന്നത്.
പോകുന്നത് കേടാവുക. കൃഷി ഇപ്പം ശരിക്കും പറഞ്ഞാൽ ലാഭകരമല്ല.
ലാഭകരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആൾ വിചാരിക്കും ഇത്ര പൈസ കിട്ടും എന്നുള്ളൊരു വിചാരത്തിലാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് ഇത് ചെയ്ത് കഴിയുന്ന സമയത്തേക്കും പൈസ ഇത്ര ലോസായി പോയി കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു കേടായി പോകും.
അങ്ങനെ ചെടികളെല്ലാം ഒരു കായ വരുമ്പോൾ കേടായി പോവുക. അതല്ല, എന്നാൽ പുള്ളിക്ക് ഈ കൃഷി പുള്ളി നിർത്തുകയില്ല.
കൊണ്ടുപോകാൻ പറ്റുന്നില്ല, നിർത്തുകയില്ല. ഞങ്ങൾ കുറേ പ്രാവശ്യമായി പറയുന്നു ഒന്ന് നിർത്ത് നിർത്തുന്ന്. ആൾ നല്ലോണം മറ്റേ ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ആളാണ്. ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് അങ്ങനെയെങ്കിലും ജീവിച്ച് നോക്ക്, അങ്ങനെ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിയിൽ മുമ്പോട്ട് വിട്ട് പോകാൻ വേണ്ടിയിട്ട് ആൾ തയ്യാറല്ല.
ഒരു 39 കൊല്ലം അടുത്തായി പുള്ളി ഈ പച്ചക്കറി മേഖലയിൽ.
ഇത് പച്ചക്കറിയിൽ ചെയ്യുന്നത്.
ആ, 40 കൊല്ലത്തോളമായി.
ആ.
അപ്പോൾ ആൾ അതിന് മുമ്പിലേക്ക് പിന്നെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല. പിന്നെ നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ കൈവിട്ട് പോയി ഇനിയിപ്പം.
ഒരു നാടിന്റെ കാർഷിക സ്പന്ദനമായിരുന്ന ഏലിയാസ് അമ്പാട്ട് കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി cherupuzha പഞ്ചായത്തിലും ഈസ്റ്റ് എളേരി പഞ്ചായത്തിലുമായി തരിശിട്ടയിടങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയാണ് വാഴകളും പച്ചക്കറികളും കൃഷി ചെയ്തത്. cherupuzha, പയ്യന്നൂർ, kannur മാർക്കറ്റുകളെ നാടൻ ഉൽപ്പന്നങ്ങൾ കൊണ്ട് സമ്പന്നമാക്കുന്ന വ്യക്തിയായിരുന്നു ഏലിയാസ്. പ്രദേശത്തെ നിരവധി കർഷകർക്ക് തൊഴിൽ നൽകി അവരുടെ കുടുംബങ്ങൾക്ക് അത്താണിയാകുന്ന ഇദ്ദേഹത്തിന് cherupuzha കൃഷിഭവന്റെ എല്ലാവിധ പിന്തുണയും കൃഷിയിടത്തിൽ ലഭിച്ചിരുന്നു. ഒരു ഗ്രാമത്തെ മുഴുവനും കാർഷിക പാരമ്പര്യത്തിന്റെ മേന്മയിൽ നയിച്ചിരുന്ന ഇടവരമ്പ് നിവാസികളുടെ സ്വന്തം കർഷകനാണ് സാമ്പത്തിക പ്രതിസന്ധിയിലും കൃഷി നഷ്ടത്തിലും തളർന്ന് കഥാവശേഷനായത്. ഭാര്യ ലൈസമ്മ, റോബിൻ, റോഷ്ന എന്നിവർ മക്കളും ലിജേഷ് മരുമകനുമാണ്. വീട്ടിലെത്തിച്ച മൃതദേഹം തിങ്കളാഴ്ച അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം കോഴിച്ചാൽ പള്ളിയിൽ സംസ്കരിക്കും.